സ്വയം സന്തോഷിക്കുക, മറ്റുള്ളവരെ പരമാവധി സന്തോഷിപ്പിക്കുക. ഇതാണ് ഒരു മനുഷ്യൻ ഈ ലോകത്ത് ചെയ്യേണ്ട ഏറ്റവും പുണ്യമായ കർമ്മം. മതമുള്ളവനും മതമില്ലാത്തവനും എന്ന് മാത്രമല്ല, സർവ മനുഷ്യരും അംഗീകരിക്കുന്ന തത്വം. പക്ഷെ എങ്ങനെയാണ് സ്വയം സന്തോഷിക്കാനാവുക? അതാണ് പലർക്കുമുള്ള സന്ദേഹം. നമ്മുടെ ജീവിതം ഒരുപാട് പ്രശ്ന സങ്കീർണങ്ങളിലാണ്. രോഗങ്ങൾ, കഷ്ടപ്പാടുകൾ, സാമ്പത്തിക പ്രയാസങ്ങൾ, മറ്റു സാമൂഹിക പ്രശ്നങ്ങൾ എല്ലാം കൊണ്ടും തല പുകഞ്ഞിരിക്കുന്നവരാണ് പലരും. പിന്നെ എങ്ങനെ സന്തോഷിക്കാനാകും? അവിടെയാണ് നാം മനസ്സിലാക്കേണ്ടത്, എന്തുകൊണ്ടാണ് നമുക്ക് സ്വന്തം സന്തോഷിക്കാനാവാത്തത്? സത്യത്തിൽ അത് നമ്മുടെ മനസ്സിൻ്റെ ഒരു പോരായ്മയാണ്, ഒരു ബലഹീനതയാണ്. നമ്മുടെ മനസ്സിന് എത്രത്തോളം കരുത്തുണ്ടോ അത്രത്തോളം നമുക്ക് സന്തോഷിക്കാനാകും. മനസ്സിൻ്റെ കരുത്ത് വർദ്ധിപ്പിക്കാൻ വേണ്ടത് ചില യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയുക എന്നുള്ളതാണ്. അതിൽ പ്രധാനമായത് സമൂഹം എങ്ങനെ ജീവിക്കുന്നു എന്ന് നോക്കരുത്. വേണ്ടാത്ത നിയമങ്ങളും വിധിവിലക്കുകളുമൊക്കെ ഒഴിവാക്കുക. നാം പൂർണ്ണ സ്വതന്ത്രരാണ്. അതുകൊണ്ട് തികച്ചും സ്വതന്ത്രമായി തന്നെ ജീവിക്കുക. ആരുടെയും അടിമത്വമല്ല. സാംസ്കാരിക അടിമത്വം തീർത്തും ഒഴിവാക്കുക. പരമാവധി പ്രകൃതിപരമായി ജീവിക്കുക. പ്രകൃതിപരമായി തന്നെ ഭക്ഷണം കഴിക്കുക. ഒരിക്കലും തന്നെ മറ്റുള്ളവരുടെ ജോലിയിലേക്കോ അവരുടെ സമ്പത്തിലേക്കോ അവരുടെ വീട്ടിലേക്കോ അവരുടെ വാഹനത്തിലേക്കോ ചിന്തിക്കരുത്. അവർ ലക്ഷക്കണക്കിന് വിലയുള്ള സ്വന്തം വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോൾ നാം അഭിമാനത്തോടു കൂടി സന്തോഷത്തോടു കൂടി ബസ്സിൽ യാത്ര ചെയ്യുക. അവർ ബഹുനില ബംഗ്ലാവിൽ താമസിക്കുമ്പോൾ നാം ഈ പ്രകൃതിയുടെ ചൂടും തണുപ്പും വെയിലും മഴയും കാറ്റും കുളിരുമൊക്കെ ആസ്വദിച്ച് ആ പഴയ കുടിലിൽ തന്നെ ജീവിക്കുക. ഏറ്റവും നേരിയ ഭക്ഷണമാണ് ഏറ്റവും ശരീരത്തിന് ആരോഗ്യകരമായതെന്ന് തിരിച്ചറിയുക. അപകർഷതാബോധം തീരെ ഒഴിവാക്കുക. പകരം ഞാൻ സ്വതന്ത്രനാണ്, ഒരു പൂർണ്ണ മനുഷ്യനാണെന്ന് സത്യം ബോധ്യമാവുക. ഇത്തരം ചില മാനസിക തിരുത്തലുകളോട് കൂടി തന്നെ നമ്മുടെ ജീവിതം സന്തോഷമാകും. നാം എത്ര കണ്ട് സന്തോഷിക്കുന്നുവോ അത്ര കണ്ട് നമ്മുടെ ആരോഗ്യം വർദ്ധിക്കും. പരമാവധി മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുക, മറ്റുള്ളവർക്ക് കഴിയുന്നത്ര സേവനം ചെയ്യുക. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇങ്ങോട്ടൊന്നും തന്നെ പ്രതീക്ഷിക്കരുത്. നാം കൊടുക്കുന്ന സേവനവും മറ്റു നന്മകളുമൊക്കെ തികച്ചും സൗജന്യമാണെന്ന് ബോധ്യത്തോടു കൂടി തന്നെ ചെയ്യുക. ഇങ്ങനെ നാം ജീവിച്ചാൽ നാം സന്തുഷ്ടനായി. നാം സന്തുഷ്ടനാകുമ്പോൾ നാം ആരോഗ്യവാനായി.